ഹലോ എവരിവൺ, ഇന്നൊരു ഉത്സവ കാഴ്ചയാണ്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലെ ഉത്സവം തുടങ്ങി. അപ്പോൾ ഒരു നൈറ്റ് വ്യൂ ആണ് ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. പലതവണ ഞാൻ പോയിട്ടുണ്ടെങ്കിലും നൈറ്റിൽ ഇതാദ്യമായിട്ടാണ്. ഈവനിങ്ങൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ നൈറ്റ് ടൈമിൽ ഇത്രമാത്രം വൈബുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ പോയ സമയത്ത് മഴയായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്കിലും ആളുകൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ ആ ഒരു ഏരിയ ഫുള്ള് റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ആളുകളിങ്ങനെ നല്ല ഫ്രീ ആയിട്ട് നടക്കാനായിട്ടൊരു സ്പേസ് അവിടെ നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പല പല പാട്ടുകൾ, പിന്നെ കച്ചവടക്കാർ, ഫുഡ്, ബജി, അങ്ങനെ ഒരുപാട് ആളുകൾ. നമുക്ക് ആളുകളുടെ ഒരു തിരക്ക് കാരണം കാഴ്ചകൾ കാണാനും പറ്റുന്നില്ല, ആളുകളുടെ തിരക്കിനെ മാനേജ് ചെയ്യാനും ശ്രമിക്കണം. അങ്ങനെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ കരുതിയാണ് പോയത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും വാങ്ങിയില്ല. മഴയായത് കാരണം ആകെ ഒരു നനവ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഈ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പം ന്യൂ ഇയറിനോടടുത്ത് വരികയാണ്. അപ്പം ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ലൈറ്റപ്പ് ചെയ്ത ഒരു ഏരിയ എപ്പോഴും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണെന്ന് ഫീൽ ചെയ്തു.